നമസ്കാരം. കെ രാധാകൃഷ്ണൻ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് കെ രാധാകൃഷ്ണൻ. ജാതി മതങ്ങൾക്കപ്പുറം എല്ലാവരും ഇഷ്ടപ്പെടുന്ന നേതാവായി മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വളരാൻ കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ എളിമയാണ്. അദ്ദേഹം എല്ലാവരോടും ഒരേപോലെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. എതിരാളികളെന്നോ അനുകൂലികളെന്നോ വ്യത്യാസമില്ലാതെയാണ് അദ്ദേഹം ഒരേപോലെ രാഷ്ട്രീയത്തിന് അപ്പുറമായി ജാതി മതങ്ങൾക്കപ്പുറമായി അദ്ദേഹം പെരുമാറാറുള്ളത്. അദ്ദേഹം 1996 2001 കാലഘട്ടത്തിൽ മന്ത്രിയായിരുന്നു. പിന്നീട് 2006 2021 കാലഘട്ടത്തിൽ, 2006 2001 കാലഘട്ടത്തിൽ VS അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം സ്പീക്കറായിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹം ശരിക്കും മുഖ്യമന്ത്രിയാവേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് അതിന് എല്ലാ യോഗ്യതയുണ്ടായിരുന്നു. എല്ലാവരോടും എളിമയായി പെരുമാറ്റം, മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് എല്ലാവർക്കും മാതൃകയായി മുന്നോട്ട് പോകേണ്ട ആളാണ് അദ്ദേഹം. തീർച്ചയായും പിണറായി വിജയൻ മാറേണ്ടി വന്നാൽ പകരം കെ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇവരെ രണ്ടുപേരെയും തല വെട്ടിക്കളഞ്ഞത്. ഇവർ രണ്ടുപേരെയും ഡൽഹിയിലേക്ക് പറഞ്ഞയക്കേണ്ട യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. കാരണം ഡൽഹിയിൽ പോയ ചൊറിയും കുത്തി അവിടെ മൂലക്കിരിക്കാനല്ലാതെ പാർലമെന്റിൽ ആകെ 4 പേരുള്ള അംഗത്തെ എങ്ങനെയാണ് നയിക്കുക കെ രാധാകൃഷ്ണൻ? അവിടെ സംസാരിക്കാൻ പോലും അവിടെ അവസരമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അദ്ദേഹത്തെ കേരളത്തിലെ മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഒരു കുട്ടിയും നല്ലവനായിട്ടില്ല. ആപ്പാടുള്ളത് കെ രാധാകൃഷ്ണനാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന അധമനായ മാഫിയ തലവനെ ഒഴിവാക്കി കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ എടുത്തു പറയാവുന്ന നേതൃത്വ പാടവമുള്ള എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തെയാണ് വെട്ടിയത്. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത്. ആ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചിട്ടാണ് ദിവ്യ എസ് അയ്യർ, അതായത് ശബരിനാഥിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ തന്നെ, അതായത് സ്വന്തം ഭർത്താവായ ശബരിനാഥിൻ്റെ മുന്നിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി ഏറ്റവും സ്നേഹസമ്പന്നനായ എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ എല്ലാ ജനങ്ങൾക്ക് നല്ലത് വേണമെന്ന് ആഗ്രഹിക്കുന്ന കെ രാധാകൃഷ്ണനെ യാത്ര അയച്ചിട്ടുള്ളത്. ആ രംഗങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു സ്നേഹാദരവ്, ഒരു സഹോദരി തുല്യമായ സ്നേഹമാണ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായും ദിവ്യ എസ് അയ്യർ ചെയ്തിട്ടുള്ളത് നല്ല പ്രവൃത്തിയാണ്. പിണറായി വിജയൻ്റെ ക്രൂരമായ വെട്ടേറ്റ് ഇവിടെ നിന്ന് പോകേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ ക്രൂരതയ്ക്ക് വിധേയനായി ഇവിടുന്ന് തലയേറ്റ് വീണ് ഡൽഹിയിലേക്ക് പറക്കേണ്ടി വന്ന ഒരു ആളെ ആ ദുഃഖത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനസ്സിൽ പൊട്ടിക്കരയുകയാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പോലും അതുണ്ട്. അദ്ദേഹം ഇന്നലെ ഉണ്ടായ ആ കെട്ടിപ്പിടിച്ചുള്ള ആശ്ലേഷത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ച് ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധത്തിലാണെന്നും ലവ് അഫെയർ ആണെന്നൊക്കെ പറഞ്ഞ് പല പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിലുണ്ട്. അതൊക്കെ കെട്ടുകഥകളാണ്. അങ്ങനെ ഒരാളല്ല കെ രാധാകൃഷ്ണൻ. ദിവ്യ എസ് നായർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അംഗീകരിക്കുന്ന ഒരു IAS ഓഫീസറാണ്. അവരെ പോലെയുള്ള മാതൃകയായിട്ടുള്ള ഒരാൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഒരു ആശ്വാസം നൽകിയതാണ് പൊട്ടിക്കരയല്ലേ കെ രാധാകൃഷ്ണൻ സാറേ, ഞാനുമുണ്ട് കൂടെ, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ, ഇത് എന്ത് ചെയ്യാം, ഇത് പിണറായി വിജയൻ ആയിപ്പോയില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രംഗത്തിന് മറുപടി പറയുകയാണ്. ഇതിനൊക്കെ ഉണ്ടായ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയാണ്. തീർച്ചും സ്നേഹാദരവ് കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു കെട്ടിപ്പിടുത്തമാണ്, അതിനെ ആ രൂപത്തിൽ കണ്ടാൽ മതി എന്നാണ് കെ രാധാകൃഷ്ണൻ മറുപടി പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
മനുഷ്യ സഹജമായിട്ട് ചിലപ്പോൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള അടുപ്പം കൊണ്ട് ചിലപ്പോൾ നമ്മൾ തന്നെ അത് അത് ആ രീതിയിൽ എടുക്കാതെ അതിനെ വേറൊരു ആംഗിളിൽ എടുക്കുന്ന ഒരു ശരിയില്ല. അവരെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് നിൽക്കുമ്പോഴാണ് അവർ ഒരു പക്ഷേ എന്നോടുള്ള ഒരു സ്നേഹവും അടുപ്പവും ഒക്കെ ആയിരിക്കും അത് അങ്ങനെ ചെയ്യാൻ കാരണം. അതത്ര ഞാൻ ഇപ്പം ഇന്ന് പത്രം കാണുമ്പോഴാണ് അത്രയും വലിയ ഒരു വാർത്തയായി എന്നുള്ളത് മനസ്സിലായത്. നമ്മളെ മാധ്യമങ്ങൾ, അത് മാധ്യമത്തിന്റെ കുഴപ്പമെന്ന് മാത്രമല്ല, അത് അത്തരം കാര്യങ്ങൾക്കാണോ ഇപ്പോൾ പ്രധാനമന്ത്രിയും വേറെ രാജ്യത്തെ പ്രധാനമന്ത്രിമാരെ കാണുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടല്ലോ, അതിനെയൊക്കെ വേറെ രീതിയിൽ.
പക്ഷെ വലിയൊരു ജനപ്രതിനിധിയും പ്രത്യേകിച്ച് ഒരു മന്ത്രിയെല്ലാം തമ്മിലുള്ള ഒരു ഉദ്യോഗസ്ഥരെല്ലാം തമ്മിൽ വലിയൊരു ആത്മബന്ധത്തിന്റെ കൂടി ഒരു സൂചനയാണ്, പ്രത്യേകിച്ച് വലിയ സന്ദേശം കൂടി നൽകുന്നതല്ലേ?
അത് തന്നെയാണ്. അവർക്ക് പ്രത്യേകിച്ച് അവർക്ക് പാവങ്ങളോടൊക്കെ നല്ല ഒരു സമീപനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കളക്ടറായിരിക്കുന്ന സമയത്ത് ട്രൈബൽ മേഖലയിൽ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നല്ല ഇടപെടലുണ്ടായി. ശബരിമല സീസണിൽ അവിടെ നല്ലപോലെ ഇടപെടാൻ വേണ്ടി അങ്ങനെയാണ് അവരായിട്ട് അടുക്കുക. ശബരിമല അന്ന് പത്തനംതിട്ട കളക്ടർ എന്ന നിലയിൽ ശബരിമലയിലെ പ്രവർത്തനങ്ങൾക്ക് A to Z വരെ പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ നല്ല താല്പര്യം തോന്നിയിരുന്നു. അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെറിയൊരു പിന്നെ ഫോൾട്ട് വരുമ്പോഴേക്ക് അവിടെ ഇടപെടും, അങ്ങനെ പരിഹരിക്കുന്ന ഒരു പ്രശ്നം. അതുപോലെ ട്രൈബൽ ഇഷ്യൂസ് വരുമ്പോൾ അതിനെ പരിഹരിക്കാം. അവിടെ ഭൂമി കൊടുക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ ഇടപെട്ടിരുന്നു.
ഓക്കെ.
പല കോളനികളിലും, അല്ലെങ്കിൽ സോറി കോളനി എന്ന് പറയാൻ പാടില്ല, പല പ്രദേശങ്ങളിലും അവർ സന്ദർശനം നടത്തുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയുള്ള താല്പര്യം എടുത്തിട്ടുണ്ട്. അത് പല കളക്ടർമാർ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ആ കാര്യത്തിൽ കുറച്ചുകൂടി താല്പര്യം എടുത്ത് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധമാണ്.